നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭാ പരിധിയിലെ പഴയ പൊറത്തിശ്ശേരി പഞ്ചായത്തിൽ ഉൾപ്പെട്ട പ്രദേശത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം പൂർണ്ണമായും നിലച്ചിട്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും പ്രശ്നത്തിൽ പരിഹാരമില്ലാത്തതിൽ പ്രതിഷേധിച്ച് കൗൺസിലിൽ പരസ്പരം പഴിചാരി ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ. KSTPയുടെ സംസ്ഥാനപാത നിർമ്മാണം കൃത്യമായ ആസൂത്രണത്തോടെ ചെയ്യാതിരുന്നതിന്റെ പരിണിത ഫലമാണ് ജനങ്ങൾ അനുഭവിക്കുന്നതെന്ന് ഭരണപക്ഷവും BJP അംഗങ്ങളും ചൂണ്ടിക്കാട്ടി. പ്രാദേശിക പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തേണ്ട പരിപൂർണ ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തന്നെയാണെന്ന് പ്രതിപക്ഷവും ആരോപിച്ചു.
നാട്ടിലെ ആളുകൾക്ക് വെള്ളം വേണം, വെള്ളം ഇല്ലാതിരിക്കാൻ പറ്റില്ല, വെള്ളത്തിന് അത്രയും ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇതുപോലെ അനുവാദം കിട്ടില്ല എന്ന് സെക്രട്ടറി ഒരു മിനിറ്റ് പറയട്ടെ, സെക്രട്ടറി പറയുന്നു നമുക്ക് കിട്ടില്ല, ശരി. പക്ഷെ നമുക്ക് ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ, കാരണം വെള്ളം സുഗമമായി ലഭിച്ചിരുന്നതാണ്. വർക്കിന്റെ ഭാഗമായി തന്നെയാണ് നമ്മൾ പൈപ്പുകൾ മാറ്റിയത്. ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം KSTPക്ക് തന്നെയാണ്. ഇതിലൊരു ബദൽ സംവിധാനം ചെയ്ത് കണ്ടിട്ട് വേണമായിരുന്നു അത് ചെയ്യേണ്ടത്. ശരി, നമ്മളെല്ലാവരും നാടിന്റെ പുരോഗതിയുടെ ഒപ്പം നാടിന്റെ വികസനത്തിനൊപ്പം നിൽക്കുന്നവരാണ്. തീർച്ചയായും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, കാരണം നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നിർബന്ധമായും KSTP വിളിച്ചു വരുത്തി, അവർ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ വരുന്നില്ല, മന്ത്രിയെ കൂടി ഉൾപ്പെടുത്തി, ബഹുമാനപ്പെട്ട മന്ത്രിയെ കൂടി ഉൾപ്പെടുത്തി ഇതിലൊരു തീരുമാനം ഇല്ലാണ്ട് പറ്റില്ല. ആളുകൾക്ക് വെള്ളം കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അവരാണ് ഇതിന്റെ ഉത്തരവാദികൾ. നിർബന്ധമായി വർക്ക് നടത്തുമ്പോ നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ ഒരു വർക്ക് നടത്തുമ്പോ നമ്മൾ ചെയ്യുന്നില്ലേ, ഇതിന്റെ ബദൽ സംവിധാനം ചെയ്യുന്നില്ലേ? ആ വശത്തെ കാര്യങ്ങൾ ആ ചെയ്യണ വരെയുള്ള നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ വർക്ക് നടത്തുന്നവർക്ക് അല്ലെങ്കിൽ വർക്ക് നടത്തിയവർക്ക് തീർച്ചയായും ഉത്തരവാദിത്തമുണ്ട്. അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അവരെ ഒഴിഞ്ഞു പോകാൻ പറ്റില്ല.
ഇതിന്റെ ഉത്തരവാദി KSTP അല്ലേ? അവര് കോടാനുകോടി രൂപയുടെ ടെൻഡർ എടുത്തുള്ളതല്ലേ? അവർക്ക് കുറച്ച് വെള്ളം കൊടുത്തിട്ട് അവർക്ക് ടാങ്കർ ഫണ്ടിങ് ഉള്ളതല്ലേ? അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു മുനിസിപ്പാലിറ്റി ചെയ്തു, അതൊന്നും തർക്കമില്ല. അല്ല അല്ല, ഞാൻ നടക്കണ കാര്യമില്ലല്ലോ ഇവിടെ. എന്താ നടക്കാത്ത? എന്താ നടക്കാത്ത? അതിന് വെള്ളം വേണം, വെള്ളം വേണം, വെള്ളം വേണമെന്നുണ്ടെങ്കിലേ ഈ KSTP സമയബന്ധിതമായി ഇത് നിർമ്മാണം പൂർത്തീകരിക്കണം. ഇവിടെ മീറ്റിംഗ് വിളിച്ചിട്ട് ഇപ്പൊ ശരിയാക്കാനെന്ന് പോയതല്ലേ? നമ്മളെല്ലാവരും ഉണ്ടായില്ലേ?
ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ചെയർപേഴ്സൺ പറഞ്ഞല്ലോ, മുൻ ചെയർപേഴ്സൺ പറഞ്ഞു, ബഹുമാനപ്പെട്ട സോണിയാഗിരി പറഞ്ഞ പോലെ ഈ വെള്ളം കൊടുക്കേണ്ട പണി നമ്മുടെ തന്നെയാണ്. അതാര് മേലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. എല്ലാ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഈ കുടിവെള്ളം വിതരണം നമുക്കിപ്പോൾ ഈ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ വിതരണം ചെയ്യേണ്ട ആളുകൾ. ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞു 5 ലക്ഷം കഴിഞ്ഞു എന്ന്. നമുക്ക് വെള്ളം കൊടുത്ത് നിവർത്തിയുള്ളൂ, വെള്ളം കൊടുക്കാതിരിക്കാൻ കഴിയില്ല. അതർ സോഴ്സ് ഉണ്ടെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. എന്ത് സോഴ്സ് ഉപയോഗിച്ചാലും ബഹുമാനപ്പെട്ട മന്ത്രി എന്താ ഇടപെടാത്ത എന്താ ഇടപെടാത്തെന്ന് പറയുമ്പോൾ മന്ത്രി ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ KSTPയിൽ വിളിച്ചു ചേർക്കുന്നുണ്ട്. വളരെ സമ്മർദ്ദം മന്ത്രിയുടെ കയ്യിൽ എല്ലാ ജനപ്രതിനിധികളും കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള യോഗങ്ങൾ അടുപ്പിച്ച് വിളിക്കുന്നുണ്ട്. അതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് ജനങ്ങളെ കൊണ്ട് അനുഭവിപ്പിക്കാൻ പറ്റുമോ? നമ്മൾ പരിഹാരം കാണണ്ടേ? അപ്പൊ എന്ത് കാര്യം നിർവഹണം ചെയ്താലും ജനങ്ങൾക്ക് വെള്ളമെത്തിക്കാനുള്ള നടപടി നമ്മൾ തന്നെ ചെയ്യണം. അത് ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റി ചെയ്യേണ്ടതാ. അത് ഏത് അതർ സോഴ്സ് ഉപയോഗിച്ചാലും നമ്മുടെ സോഴ്സ് ഉപയോഗിച്ചാലും ആ രീതിയിൽ പരിഹരിക്കണം. ആ രീതിയിലുള്ള കാര്യമാണല്ലോ മുൻ ചെയർപേഴ്സൺ പറഞ്ഞത്. ആ രീതിയിൽ നടക്കേണ്ട കാര്യങ്ങള്.
പരസ്പരം പഴിചാരാതെ പ്രശ്നത്തിന് കൃത്യമായ പരിഹാരം കണ്ടെത്താൻ വേണ്ടത് ചെയ്യണമെന്ന് കൗൺസിലർ TK Shajuttan ആവശ്യപ്പെട്ടു.
ചെയർപേഴ്സണും അതേപോലെ തന്നെ സെക്രട്ടറിയും കൗൺസിലും ഒന്നടങ്കം നമുക്കിപ്പോ യോജിച്ചൊരു തീരുമാനം എടുക്കുക. ഈ വിതരണം ഇനിയുള്ള ദിവസം കുറച്ച് ദിവസം കൂടി വിതരണം ചെയ്യുന്നതിനൊരു സാങ്ഷൻ മേടിക്കാനായി കൗൺസിൽ വേണമെങ്കിൽ സപ്ലിമെന്ററി അജണ്ട എന്നുള്ള രീതിയിലാക്കി ഒരു തീരുമാനം ആവശ്യപ്പെടാം. അത്രയാണ് കാര്യം.
കുടിവെള്ള പ്രതിസന്ധി മറികടക്കാൻ അനുവദിച്ച ഫണ്ടും കൗൺസിൽ അനുവാദത്തോടെ ഉപയോഗിച്ച ഫണ്ടും ചേർത്ത് 5 ലക്ഷം രൂപയും തീർന്നതിനാൽ ഇനിയും നഗരസഭയുടെ ഭാഗത്തു നിന്നുള്ള കുടിവെള്ള വിതരണം പ്രായോഗികമാകില്ലെന്നും വരൾച്ചയുടെ ഭാഗമായി അനുവദിക്കുന്ന കുടിവെള്ള വിതരണം ആരംഭിക്കാൻ രണ്ടാഴ്ചയോളം പിടിക്കുമെന്നും സെക്രട്ടറി MH ഷാജിക്ക് വ്യക്തമാക്കി. പ്രതിസന്ധി മറികടക്കാൻ മന്ത്രി ഡോക്ടർ R ബിന്ദുവിന്റെയും കളക്ടറുടെയും സഹായം തേടാനാണ് കൗൺസിൽ തീരുമാനം. 15 ലക്ഷം രൂപ ചെലവഴിച്ച് 400 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്ന 5-ാം വാർഡിലെ അംഗൻവാടി കെട്ടിടത്തെപ്പറ്റിയും കൗൺസിലിൽ വിമർശനമുയർന്നു. സ്മാർട്ട് അംഗൻവാടി എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ നിരവധി കുട്ടികൾ എത്തുന്ന അംഗൻവാടി പരിമിത സൗകര്യത്തിൽ നിർമ്മിക്കുന്നത് പിന്നീട് ബുദ്ധിമുട്ടിന് ഇടയാക്കുമെന്നും നാട്ടുകാർ പ്രതിഷേധത്തിലാണെന്നും കൗൺസിലർ അൽഫോൺസ തോമസ് പറഞ്ഞു. വിഷയത്തിൽ പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും പരിശോധിച്ചതിനു ശേഷം തീരുമാനം കൈക്കൊള്ളാമെന്നും ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അറിയിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭ ആരോഗ്യ വിഭാഗം മാർച്ച് 30-ന് നടത്തുന്ന മാലിന്യമുക്തം നവകേരളം പ്രഖ്യാപനത്തിന് മുന്നോടിയായി വാർഡ് തലത്തിലും സ്വയംഭരണ സ്ഥാപനത്തിലും 22, 23 തീയതികളിൽ വിവിധ സംഘടനകളുടെയും തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന തുടങ്ങിയവരുടെയും സഹകരണത്തോടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. കരുവന്നൂർ ബാങ്ക് കൊള്ളയിൽ ജീവൻ പൊലിഞ്ഞ മുകുന്ദൻ, ഫിലോമിന, ജോസ്, ശശി എന്നിവരുടെ കുടുംബാംഗങ്ങളെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു.
മാപ്രാണം ദേവസിയുടെ വീട്ടിൽ സംഘടിപ്പിച്ച യോഗത്തിൽ പങ്കെടുത്ത മന്ത്രിക്ക് മുൻപിൽ വീട്ടുവിശേഷങ്ങൾക്കൊപ്പം കരുവന്നൂർ ബാങ്കുമായി സംബന്ധിച്ച കാര്യങ്ങളും ഓരോരുത്തരും പങ്കുവച്ചു. സഹകാരികൾക്ക് വേണ്ടി കഴിയാവുന്നതെല്ലാം ചെയ്യുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. കരുവന്നൂരിന്റെ കണ്ണീരൊപ്പാൻ താൻ എപ്പോഴും കൂടെയുണ്ടാകുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. തൃശൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് AR Sreekumar, മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ്, മുൻ മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, VC Ramesh, ഭാരവാഹികളായ രമേശ് അയ്യർ, ജോജൻ കൊല്ലാട്ടിൽ, TD Sathyadev, Shyamji Madathinkal, Lishon Jose, Lambi Raphael, T Ramesh, Ajeesh Paikkattu, Sreejesh എന്നിവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുടക്കാരുടെ അഭിമാനമായ മുൻ പാർലമെന്റ് അംഗവും വിവിധ വേഷപ്പകർച്ചകളിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ പ്രശസ്ത സിനിമാ താരവുമായിരുന്ന മഹാനടൻ ഇന്നസെന്റിന്റെ സ്മൃതി സംഗമം മാർച്ച് 26-ന് വൈകിട്ട് 6 മണിക്ക് ചന്തക്കുന്ന് ജംഗ്ഷനിൽ ഒരുക്കുന്ന പ്രത്യേക വേദിയിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. കലാലോകത്തിന് നൽകിയ മികച്ച സംഭാവനകളെ മുൻനിർത്തി കഴിഞ്ഞ നിരവധി വർഷങ്ങളായി സിനിമാ മേഖലയിലെ സജീവ സാന്നിധ്യമായ ദേശീയ അവാർഡ് ജേതാവ് സലീം കുമാറിനെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടാമത് ഇന്നസെന്റ് പുരസ്കാരം നൽകി ആദരിക്കും. ഇന്നസെന്റിന്റെ വിവിധ സിനിമകളിലെ ഗാനങ്ങളെ കോർത്തിണക്കിയ സംഗീത വിരുന്നും ഉണ്ടായിരിക്കും.
ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ ഇന്നസെന്റ് സ്മൃതി സംഗമം മാർച്ച് 26-ന് ഇരിങ്ങാലക്കുട ചന്തക്കുന്ന് ജംഗ്ഷനിൽ പ്രത്യേകമായി ഒരുക്കിയ വേദിയിൽ സംഘടിപ്പിക്കുകയാണ്. മാർച്ച് 26-ന് സംഘടിപ്പിക്കുന്ന ഇന്നസെന്റ് സ്മൃതി സംഗമം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിക്കും.
Irinjalakuda രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അനുസ്മരണ പ്രഭാഷണവും മുൻ government chief whip advocate Thomas Unniyadan മുഖ്യ പ്രഭാഷണവും നിർവഹിക്കും. പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം ജേതാവ് ഇടവേള ബാബു, സിനിമാ താരം കലാഭവൻ ജോഷി അടക്കമുള്ള സിനിമാ താരങ്ങൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് KR വിജയ, വികസന standing committee chairperson Feni Ebin Vellanikkaran, Innocent Sonnet general convener Shajan Chakkalakkal, president Leo Thanisserikkaran എന്നിവർ സംസാരിക്കും. ദേശീയ അവാർഡ് ജേതാവായിട്ടുള്ള സിനിമാ താരം സലീം കുമാറിന് രണ്ടാമത് ഇന്നസെന്റ് പുരസ്കാരം സമ്മാനിക്കും. ഈ മീറ്റിങ്ങിന് ശേഷം ഇന്നസെന്റ് സിനിമകളിലെ, ഇന്നസെന്റ് ഏട്ടൻ്റെ സിനിമകളിലെ ഗാനങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഗാന സന്ധ്യയും ഒരുക്കുന്നുണ്ട്. ലെജൻഡ്സ് ഓഫ് Irinjalakuda മാർച്ച് 26 ഒരു കാരുണ്യ ദിനമായിട്ട് കൂടി ആചരിക്കുകയാണ്. ആയതിൻ്റെ ഭാഗമായി 100ഓളം നിർധന കുടുംബങ്ങൾക്ക് പലവ്യഞ്ജന കിറ്റുകൾ അടങ്ങുന്ന ഒരു കിറ്റും നമ്മളന്ന് നൽകുന്നുണ്ട്. ഇത്രയുമാണ് നമ്മുടെ ഈ പരിപാടിയിൽ ഇന്നസെന്റ് സ്മൃതി സംഗമവുമായിട്ട് ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുടയ്ക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്.
പത്രസമ്മേളനത്തിൽ president Leo Thanisserikkaran, general convener Shajan Chakkalakkal, joint കൺവീനർമാരായ Saigan Thayyil, Laiju Varghese, secretary Nitheesh Kattil, treasurer Bibin Ravi, executive അംഗങ്ങളായ KH Mayoof, MV Senthilkumar, Shibin എന്നിവർ പങ്കെടുത്തു. ജനങ്ങളുടെ ആവശ്യങ്ങളും അപേക്ഷകളും അടങ്ങുന്ന നിവേദനങ്ങൾ സ്വീകരിക്കേണ്ടതും അതിന് പരിഹാരം കണ്ടെത്തേണ്ടതും ജനപ്രതിനിധികളുടെ കടമയും ഉത്തരവാദിത്തവുമാണെന്ന് യൂത്ത് ഫ്രണ്ട് പ്രതിഷേധ യോഗം അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ അപേക്ഷകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ ചവറ്റുകുട്ടയിലേക്ക് എറിയുന്നത് ഫ്യൂഡലിസത്തിന്റെയും കാലഹരണപ്പെട്ട മാടമ്പി മനോഭാവത്തിന്റെയും പ്രതിഫലനമാണെന്നും യോഗം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം സ്ഥലം MLA ആയ മന്ത്രി ഡോക്ടർ R ബിന്ദുവിന് ലഭിച്ച നിവേദനം ഭക്ഷണാവശിഷ്ടങ്ങൾക്കൊപ്പം വഴിയോരത്ത് കാണാനിടയായ സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം കമ്മിറ്റി ഇരിങ്ങാലക്കുടയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ജയ് ജയ് PJ Joseph, ജയ് ജയ് PJ Joseph. കഷ്ടപ്പെടുന്ന യുവാക്കളെ, കഷ്ടപ്പെടുന്ന യുവാക്കളെ.
കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
വ്യക്തി ഭാര്യ മുഖാന്തരം നേരിട്ട് വകുപ്പ് ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ച അപേക്ഷയാണ് ഈ വിധം യാതൊരു വിലയുമില്ലാതെ LDF സർക്കാർ ഭരിക്കുന്ന ഈ കാലത്ത് റോഡിൽ നിന്നും കിട്ടിയത്. ഉന്നത തലത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് നമുക്ക് ലഭിക്കുന്ന ഓരോ അപേക്ഷയും ഓരോ വ്യക്തിയുടെയും ജീവിതമാണ്. എത്രമാത്രം ദുരിതം അനുഭവിച്ചുകൊണ്ടായിരിക്കണം ശാരീരിക പരിമിതിയുള്ള ആ വ്യക്തി കോതമംഗലത്ത് നിന്ന് സ്വന്തം നാട്ടിലേക്കോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അദ്ദേഹത്തിന്റെ ഓഫീസിലേക്കോ മാറിക്കിട്ടാൻ ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ച് ഈ പരാതി നൽകിയിട്ടുള്ളത്. പക്ഷെ അതിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ചവിറ്റുകൊട്ടയിൽ ഉപേക്ഷിച്ച LDFന്റെ ഉന്നത ഭരണാധികാരികളുടെ സ്റ്റാഫ് അംഗങ്ങളെ നമ്മൾ വളരെ ദയനീയമായി ഇങ്ങനെ ചെയ്ത പ്രവൃത്തിയിൽ കേരള യൂത്ത് ഫ്രണ്ട് Irinjalakuda നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിക്കുകയാണ്. യുവാക്കളുടെ സംഘടനയായ ഈ കമ്മിറ്റിക്ക് ഭാവിയിലും പല പല പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്ന് ഉള്ള മുന്നറിയിപ്പ് നമ്മൾ നൽകുകയാണ്.
ആൻഡ്രൂ പറൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. Arthur Vincent Chakkalakkal, Lalu Vincent, Anoop Raj Anakkathipparambil, Edward Thelappilly, Abhijith എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.